മിഷേൽ ഷാജിയുടെ ദുരൂഹമരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം.
രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് കാണാതായ മിഷേൽ ഷാജിയുടെ മൃതദേഹം കൊച്ചി കായലിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ഏറ്റെടുത്തത്. മിഷേലിന്റെ മൃതദേഹത്തിൽ കണ്ട പരിക്കുകൾ പോലീസ് ഗൗരവത്തിൽ അന്വേഷിച്ചില്ലെന്ന് ആരോപിച്ചാണ് മിഷേലിന്റെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചത്. സി ബി ഐ അന്വേഷണം വേണമെന്നായിരുന്നു ആവശ്യം. കാണാതാകുന്ന സമയം കൊച്ചിയിൽ സി എ വിദ്യാർത്ഥിനിയായിരുന്നു മിഷേൽ ഷാജി. കലൂർ പള്ളിയിലെത്തി മടങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. സി സി ടി വിയിൽ സമയം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടും ഏഴ് മണിക്ക് ശേഷമാണ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയതെന്ന് എഫ് ഐ ആറിൽ പോലീസ് രേഖപ്പെടുത്തി. ഈ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിച്ചാണ് മിഷേലിന്റെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ലോക്കൽ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണം തൃപ്തികരമാണെന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതി ഹർജി തള്ളിയത്. കേസന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ക്രൈംബ്രാഞ്ചിനും കോടതി നിർദ്ദേശം നൽകി. Amrita news, Kochi.